ഇതിന് പേര് ആര് തെറ്റായാലും കല്ലുവലി പറഞ്ഞ മുഖത്തോക്കി പറയും. അത് റിയാസ് എന്നല്ല ആരായാലും തെറ്റ് കണ്ട തെറ്റ് തന്നെ പറയും. അവൻ ചേച്ചിക്ക് അറിയില്ല, എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടാവാൻ തരുന്നുണ്ട്. ഇന്ന് വന്ന കസ്റ്റമർ എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നവനാ. അവൻ ഇരിക്കുമ്പോഴാണ് ഈ പൂർണ്ണ എന്നെ വിളിച്ച് ശല്യം ചെയ്തു. അയാൾക്ക് എത്ര ഇറിറ്റേഷൻ വന്നു അറിയോ? ചേച്ചിക്ക് അറിയില്ല ചേച്ചി അതിൻ്റെ ബുദ്ധിമുട്ട്. ഞാൻ വർക്ക് എടുക്കുന്നൊരു ലേഡിയാ, ഞാനൊരു ലേഡിയാ. എൻ്റെ അടുത്ത് ഒരു കസ്റ്റമർ വരുമ്പോൾ ആ കസ്റ്റമർ വരുന്നത് എൻജോയ് ചെയ്യാനാണ്. ആ കസ്റ്റമർ എൻജോയ് ചെയ്യാൻ വരുമ്പം ഒരു പൂർണ്ണ കോള് കാരണം ആ കസ്റ്റമർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്, അറിയോ? എന്നിട്ട് ആ കസ്റ്റമർ എന്നോട് പറയാ, കട്ടാക്കി കാണാ ചേച്ചി, കട്ട. അവർ എൻജോയ്മെന്റിന് വരുന്നയാ. നമ്മൾ അവരെ പൈസ മാത്രം വിഴുങ്ങിയാ പോരാ. അവരത്ര കഷ്ടപ്പെട്ടുണ്ടാകുന്ന കാശ് നമ്മൾ വിഴുങ്ങിയാ പോരാ. അവർക്ക് ഹാപ്പിനെസ് കൊടുത്തേ പറ്റൂ. ആ സമയത്ത് ഈ പൂറ വിളിക്കുമ്പോൾ ഞാൻ എന്താക്കണം? എടാ റിയാസ്, നീ എന്തോരം കഷ്ടപ്പെടുന്നറിയുമോ എനിക്കിന്ന് വന്ന കസ്റ്റമർ മുന്നിൽ നീ അറിയാടോ? നിനക്കറിയത്തില്ല. ഒരു കസ്റ്റമർ നമ്മുടെ അടുത്ത് വരുമ്പം നിനക്കറിയാം ഞാനൊരു വർക്കിലാണെന്ന്. ആ വർക്ക് എടുക്കുന്നതിൻ്റെ ഇടയിൽ നീ വിളിച്ച് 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 ശല്യം ചെയ്യുമ്പം ആ വരുന്ന കസ്റ്റമർ എന്ത് ബുദ്ധിമുട്ടുണ്ടെന്ന് നിനക്കറിയോ? എടാ അവർ കുലുക്കുന്നതല്ലേടാ, അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശാ. അത് 300 ആണെങ്കിലും 200 ആണെങ്കിലും 400 ആണെങ്കിലും ഒരു പരിഗണന നമ്മൾ അവർക്ക് കൊടുക്കണം. ഇന്ന് നിനക്കറിയോ, ഇന്ന് നീ വിളിച്ച് ആ കസ്റ്റമർ എത്തിക്കൊണ്ടാടാ പൂറി മോനെ നിന്നെ ഞാൻ കോളാക്ഷൻ ചെയ്തത്, അറിയോ? അത് എന്നോടുള്ള, എനിക്ക് നിന്നോടുള്ള ഇഷ്ടം കൊണ്ട്. ആ കസ്റ്റമറെ നിന്റെ ഫോൺ സൈലന്റ് ആക്കാൻ പറഞ്ഞ് ബ്ലോക്ക് അടിക്കാൻ പറഞ്ഞിട്ട് പോലും ഞാൻ അടിക്കാത്തതെന്നോ എനിക്ക് നിന്നോടുള്ള റെസ്പെക്റ്റ്, ഇഷ്ടം. അത് നീ മനസ്സിലാക്കിയില്ല മൈരേ. അവിടെ കസ്റ്റമർ നിന്നെ ബ്ലോക്ക് അടിക്കാനാണ് പറഞ്ഞത്. ഞാൻ എന്തുകൊണ്ട് ചെയ്തില്ല? അത് എനിക്ക് ഇതിനോടൊരു ബഹുമാനം, ഇഷ്ടം. എത്രത്തോളം നീ ഇന്ന് അവളെ ശല്യം ചെയ്തെന്ന് അറിയോ? അറിയോ നിനക്ക്? ഒരു കസ്റ്റമർ വരുമ്പോൾ അവരെ ഹാപ്പിനെസ് ആക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അവർ ഒരു മണിക്കൂറത്തേക്ക് 300 200 തരുന്നുണ്ടെങ്കിൽ അത് അവർ എന്നോട് ഇഷ്ടപ്പെട്ട് അവരെ എൻജോയ് ചെയ്ത് അവരെ ഫാമിലി ഓരോ ഇത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് എൻജോയ്മെൻറ്റ് ചെയ്യാൻ വരുന്നയാ. ആ എൻജോയ്മെൻറ്റാണ് നീ ഇന്ന് അവിടെ കളഞ്ഞത്. എത്രത്തോളം ആ ഒരു കസ്റ്റമർക്ക് വെറുപ്പായെന്നറിയോ? അത് നീ ചിന്തിക്കണം. നിനക്കത് നിനക്ക് നാളെ, നിനക്ക് നീ ഇന്ന് ഇങ്ങനെ വന്നവനല്ലല്ലോ. നിനക്ക് ഇന്ന് വന്നാലും നാളെ വരാം. നിനക്ക് എന്നും എൻ്റെ റൂമിലോട്ട് വരാം.
പക്ഷെ നീ ചെയ്തതുണ്ടല്ലോ റിയാസേ, തെറ്റ് തെറ്റ് തന്നെയാ. എനിക്ക് ഇമ്പോർട്ടൻ്റ് കസ്റ്റമറാണ്. അവർ ഒരിക്കലേ വരുള്ളൂ. ആ ഒരിക്കൽ വരുന്നവരെ നമ്മൾ ഹാപ്പിനെസ് കണ്ടെത്തി അവരെ ഹാപ്പിയാക്കി വിടുക. ഓക്കെ, അവരിന്ന് വന്ന് ചിലപ്പോൾ നാളെ വരില്ല. അവർക്കൊരു ബുദ്ധിമുട്ട് ഞാൻ ഉണ്ടാക്കാൻ പാടില്ല. ഈ ഒരു 200 ആണെങ്കിൽ 300 അതിന് വാല്യൂ ഉണ്ട് മയിരേ. അത് നീ മനസ്സിലാക്കണം. നീ കാരണം ആ ഒരു കസ്റ്റമർക്ക് ഇന്ന് ഭയങ്കര ഡിസ്റ്റർബായിരുന്നു. ഉള്ളത് പറയാലോ, അവൻ ഹാപ്പി അല്ല. അത് നീ ചിന്തിക്ക്. ആശപിച്ചിക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ആശപിച്ചി മനസ്സിലായോ? നിങ്ങൾക്കാണെങ്കിൽ ദേഷ്യം വരില്ലേ? ഇപ്പൊ ദാ ഇപ്പൊ നിങ്ങൾ ആരെങ്കിലും എൻ്റെ അടുത്ത് വന്നു, നിങ്ങൾ ചിലപ്പോ എന്നെ ഇഷ്ടപ്പെട്ടുണ്ടായിരിക്കും എൻ്റെ അടുത്ത് വരുന്നുണ്ടാവാ, അല്ലേ? ഇപ്പൊ കേപ്പേരട്ടൻ എന്നെ ഇഷ്ടപ്പെട്ട് എൻ്റെ അടുത്ത് വരിക, കേപ്പേരട്ടൻ എൻ്റെ അടുത്ത് എൻജോയ് ചെയ്യുക. ചിലപ്പോ വർക്ക് എടുക്കാൻ ഒന്നും ആവില്ല, ചിലപ്പോ രണ്ടെണ്ണം അടിക്കാനായിരിക്കും. ഈ കേപ്പേരട്ടൻ എൻ്റെ അടുത്ത് വരുമ്പോൾ, ഞാൻ കേപ്പേരട്ടനെ സ്നേഹിക്കുമ്പോൾ അവിടെ ഒരു പുരുഷന്റെ കോള് ഭയങ്കരമായിട്ട് നമുക്ക് ഭയങ്കര ഇതാകുമ്പോ നിങ്ങൾക്ക് ദേഷ്യം വരുമോ ഇല്ലയോ? പറ. കേപ്പേരട്ടനെ ഇഷ്ടപ്പെടുമോ ഇല്ലയോ? അവിടെ വേറെ ഒരുത്തർ എന്നെ വിളിച്ച് ശല്യം ചെയ്യുമ്പോൾ ഇഷ്ടപ്പെടുമോ ഇല്ലയോ? പറ. കേപ്പേരട്ടന് ഇഷ്ടപ്പെടുമോ? ഇഷ്ടപ്പെടുമോ ഇല്ലയോ? കേപ്പേരട്ടൻ പറയണം. നിങ്ങൾ എന്നെ കാണാൻ വരുമ്പോൾ നോ. അതാണ് ഇന്ന് ആ ചേട്ടൻ സംഭവിച്ചത്. ഇവൻ കാരണമുണ്ടല്ലോ, ആ ചേട്ടൻ 300 ദിർഹംസാ ചെലവായത്. ആ ഇവൻ കാരണം ആ ചേട്ടൻ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായതറിയോ? പിന്നെ ആ ചേട്ടനായതൊന്ന് ക്ഷമിച്ചു, വേറെ എന്നെ തെറി പറഞ്ഞേ. ചിന്തിക്കണം, മനസ്സിലായോ? നിനക്ക് മാത്രല്ലടാ, ഞാനും ഈ ജോലി തന്നെ മക്കളെ നോക്കുന്ന. എനിക്ക് എൻ്റെ കസ്റ്റമറോട് എനിക്ക് ഭയങ്കര റെസ്പെക്റ്റാണ്. അവർ വെറുതെ ഉണ്ടാക്കുന്ന കാശല്ല, നിന്നെപ്പോലെ തന്നെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന കാശ് തന്നെ മയിലേ. അവർ കൂലിക്ക് ഉണ്ടാക്കുന്ന മരുന്നൊന്നുമല്ല. എനിക്ക് അന്നും ഇന്നും എൻ്റെ കസ്റ്റമറെ കഴിഞ്ഞിട്ടുള്ളൂ എനിക്ക് എന്തും. എനിക്കവരെ കളയാൻ പറ്റത്തില്ല. എൻ്റെ അന്നം എൻ്റെ മക്കൾ തിന്നുന്നുണ്ടെങ്കിൽ, ഒരു 5 കിലോ അരി എൻ്റെ വീട്ടിൽ മേടിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ ഈ കസ്റ്റമർ നിന്നുകൊണ്ട് അവർ തരുന്ന ഇഷ്ടത്തോടെ തരുന്ന 300 ദിർഹംസ്, 200 ദിർഹംസ്, 50, 20, 100 ആണെങ്കിലും അതുകൊണ്ടാടാ എൻ്റെ മക്കളുടെ എൻ്റെ വീട്ടിൽ 5 കിലോ അരി മേടിക്കുന്നത്. നീ ഒന്നുമല്ല. എനിക്ക് അവരോട് ഭയങ്കര റെസ്പെക്റ്റാണ് എൻ്റെ കസ്റ്റമറോട്. നിനക്കൊക്കെ പിന്നെ ആണെങ്കിലും വരാം. ഇവർ വരുമ്പോൾ ഒരു വട്ടേ വരുള്ളൂ, പിന്നെ അവർ വേറെ പൂച്ചലാ കുത്താൻ പോണേ. അത് ആദ്യം മനസ്സിലാക്കണം. നീ ഇന്ന് ചെയ്ത് ഭയങ്കര റോങ് ആണ്. ഇതിൽ ഞാൻ നിനക്ക് മാപ്പ് തരില്ല. നീ ഇന്ന് അത്ര എന്നെ ബുദ്ധിമുട്ടിപ്പിച്ചു. ചിന്തിക്കാണ്ട് ഞാൻ 7-8 ദിവസം വർക്ക് എടുത്തിട്ട് ഒരു രൂപ പോലും എൻ്റെ കയ്യിലില്ലായിരുന്നു, അറിയോ? ഒരു രൂപ പോലും. ആശപ്പച്ചിക്ക് നന്നായിട്ട് അറിയാം. ഇപ്പോഴെനിക്ക് റൂം റെന്റ് ഒത്തിട്ടില്ല. ഞാൻ എങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയാം.
ചെയ്യേണ്ട ജോലി എന്ത് വൃത്തിയുടെ ജോലിയുണ്ട്. എനിക്ക് എൻ്റെ കസ്റ്റമറോട് എനിക്കൊരു റെസ്പെക്റ്റ് തന്നെയാണ്. അവൻ വൃത്തികേടനായിക്കോട്ടെ മയനായിക്കോട്ടെ, ചെയ്യുന്ന ജോലിക്ക് ഞാൻ ആത്മാർത്ഥത കാണിക്കും. ആ കാരണം പൈസയുടെ വാല്യൂ എനിക്കറിയാം മൈരി. ഓക്കെ, അത് അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ബീച്ച് ചേച്ചിയെ കാണാൻ വരുന്നത്. ഒരു 300 ദിർഹംസ് ചിലപ്പോൾ അവർ ഒരുപാട് മാസത്തെ പൈസ ആയിരിക്കും. ആ പൈസ സ്വരൂപിച്ച് എന്നെ കാണാൻ വരുന്നുണ്ടെങ്കിൽ അതിനോടുള്ള ഇഷ്ടം കൊണ്ടാ അവർ എൻജോയ് ചെയ്യാൻ വരുന്നത്. ആ എൻജോയ്മെന്റ് ഇന്നാണ് ഇന്ന് നീ അവനെ ആ ഒരു അവനായതുകൊണ്ട് രക്ഷപ്പെട്ട് നീ എന്തോ ഒരു ഡിസ്റ്റർബ് ചെയ്തറിയുമോ ആ മൈരൻ ആ ചേട്ടനെ ഇന്ന് നീ ആ സമയത്ത് വിളിച്ചില്ല നിങ്ങളുണ്ടോ എനിക്ക് അയാളെ തൃപ്തിപ്പെടുത്താക്കി കൊടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ നീ കാരണം ഇന്നത്തെ ആ ആൾക്ക് ദേഷ്യം വന്നു. അല്ലെങ്കിൽ എന്തെല്ലാം തെറിവ് വന്നു അയാള്. ഞാൻ പൊറുക്കില്ല. സഹായം വേറെ. ഒരു സമയത്ത് ആരും റിയാസ് ദുബായിനെ ഭക്ഷണം പിടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇന്ന് നിന്നെ കാണുന്നൊന്നുമില്ല, നിങ്ങൾക്കറിയാത്ത പോലെ എനിക്കറിയാം അവനെ. എന്നെ അത്രയോ നീ ഉപദ്രവിച്ചിട്ടുണ്ട്. എടാ ഈ കൈയും കൂടെ എത്ര വട്ടാണ് ഞാൻ ഉണ്ടാക്കി തന്നത്. നിനക്ക് പറയുമ്പോൾ പറയുമ്പോൾ ഫുഡ് വരെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഞാൻ ഒരാൾക്കും ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. നീ വിളിച്ച് പറയുമ്പോൾ നിനക്ക് ഇഷ്ടമുള്ള ഫുഡ് ഞാൻ ഉണ്ടാക്കി തന്നില്ല. ഈ കൈ കൊണ്ട് നീയാണ് നിന്നെ തെറി വിളിച്ചത്. അതെൻ്റെ കസ്റ്റമറിന് മുന്നിൽ എനിക്ക് പൊറുക്കില്ല മയിലേ, പൊറുക്കില്ല. എന്നെ തരാൻ ആളില്ല എന്നിട്ടാ. അശബ് ചേച്ചി അവന് ഭക്ഷണം തിന്നല്ലോ, ഭയങ്കര സങ്കടമായി. കാര്യം ചേച്ചിക്കൊന്നും അറിയാം, ആ അവനെ മാത്രം ഭക്ഷണം തിന്നു. അവൻ ചെയ്തത് 100% തെറ്റാ. ഇവിടെ കമന്റ് നോക്ക് പ്ലീസ്. ഇന്ന് റിയാസ് ചെയ്തത് ശരിയാണോ തെറ്റാണോ? അശബ് ചേച്ചി കമന്റ് നോക്കണം. ഇന്ന് റിയാസ് ദുബായ് എന്നോട് ചെയ്തത് തെറ്റാണോ ശരിയാണോ നിങ്ങൾ പറയണം. റോങ് ആണ്. ഇനി നിങ്ങൾ പറയണം, മലയാളത്തിൽ പറ, ഇംഗ്ലീഷ് പറയണ്ട. മൈരെ മലയാളത്തിൽ പറ പൂറി മോനെ. ഇന്ന് 100% തെറ്റാണ്, കറക്റ്റ് അല്ലേ? അശോക് ചേച്ചി കമന്റ് നോക്കണം, എന്നിട്ട് അവന് ന്യായം പറയണം.